അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് ഞാൻ പറയാൻ പോണ വീഡിയോ, ഞാൻ ഇടാൻ പോണ വീഡിയോ കണ്ണേറ് കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആൾക്കാർക്കൊക്കെ ഉള്ളൊരു വീഡിയോ ആണ് ഇത്. എല്ലാവരും ഇതൊക്കെ അന്ധവിശ്വാസം എന്ന് പറയുന്ന കുറേ ആൾക്കാരുണ്ട്. പക്ഷേ അന്ധവിശ്വാസമല്ല, കണ്ണേറ് കെട്ടുകഥയല്ല, കണ്ണേറുള്ളതാണ്. വെച്ചാൽ ഉസ്താദിൻ്റെ വാക്കുകൾ കേട്ടാലറിയാം, ഉസ്താദ് തന്നെയല്ല വേറെയുള്ള ഉസ്താദ്മാരെല്ലാവരും പറയുന്നത് കണ്ണേറ് കെട്ടുകഥയല്ല എന്നാണ്. നമുക്ക് ആദ്യം തന്നെ അതിന് വേണ്ട പ്രതിവിധി എന്ന് പറയുന്നത് അള്ളാഹുവിൽ അങ്ങോട്ട് തവക്കുൽ ചെയ്യുക. നമ്മളെല്ലാ കാര്യങ്ങളും അള്ളാഹുവിൽ അങ്ങോട്ട് ഭരമേൽപ്പിക്കുക. നമുക്കെന്ത് കണ്ണേറ് കൊണ്ടുണ്ടാവുന്ന വിഷമങ്ങൾ, നമുക്ക് എന്ത് സങ്കടമോ ദുഃഖമോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അള്ളാഹുവിൽ അങ്ങോട്ട് ഭരമേൽപ്പിക്കുക. അള്ളാഹു എത്ര നാളായി ഞാനിങ്ങനെ വിഷമിക്കുന്നു റബ്ബേ, എന്നിട്ട് റബ്ബിൽ അങ്ങോട്ട് ഭരമേൽപ്പിക്കുക. നമുക്ക് അപ്പം തന്നെ നമ്മൾ ഒന്നാമത്തെ കാര്യം കഴിഞ്ഞു. പിന്നെ നമ്മൾ ഓതേണ്ട സൂറത്തുകളൊക്കെയാണ് ഉസ്താദ് പറയുന്നത്. അപ്പം നമുക്ക് എന്തായാലും ഇതിൽ നിന്നൊക്കെ നമുക്ക് രക്ഷ നേടാനുള്ള വഴികൾ അള്ളാഹു പറഞ്ഞു തന്നിട്ടുണ്ട്. നമുക്കിനി ആ വഴികൾ ഏതാണെന്നൊക്കെ നോക്കാം.
الحمد لله رب العالمين، الصلاة والسلام على أشرف الأنبياء والمرسلين، نبينا وحبيبنا محمد وآله وأصحابه أجمعين وعلى من تبعهم بإحسان إلى يوم الدين، أما بعد. ഏറെ ബഹുമാനമുള്ള സഹോദരന്മാരെ, സത്യാന്വേഷികളായ സുഹൃത്തുക്കളെ, കണ്ണേറിൽ നിന്നും സിഹറിൽ നിന്നും നമുക്ക് രക്ഷ കിട്ടാനുള്ള പ്രമാണങ്ങളിൽ സ്ഥിരപ്പെട്ട 14ഓളം മാർഗങ്ങളെ സംബന്ധിച്ചാണ് ഇന്നത്തെ ക്ലാസ്സിൽ നാം സൂചിപ്പിക്കുവാൻ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ വീട്ടിൽ, നമ്മുടെ സ്വന്തം ശരീരത്തിൽ, നമ്മളിൽ നിന്ന് തന്നെ, കുടുംബത്തിൽ നിന്ന്, സുഹൃത്തുക്കളിൽ നിന്ന്, അയൽപ്പക്കത്ത് നിന്ന്, എവിടെ നിന്നും നമ്മെ ബാധിക്കാവുന്ന പ്രശ്നമായിട്ടാണ് ഇസ്ലാം ഇതിനെ പഠിപ്പിച്ചിട്ടുള്ളത്. പക്ഷെ നമ്മുടേതായ പ്രവർത്തനങ്ങൾ കൊണ്ടും നമ്മുടേതായ ശ്രദ്ധ കൊണ്ടും നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നമ്മെ ബാധിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ നമുക്ക് തന്നെ സ്വയം സാധിക്കും. ഒരു യുദ്ധസന്നാഹവും വേണ്ടതില്ല. ആ നിലക്കുള്ള ഒരു പ്രശ്നങ്ങളും ഇല്ലാതെ തന്നെ നിസ്സാരമായ അധികാറുകളിലൂടെ, ദുആകളിലൂടെ, പ്രാർത്ഥനകളിലൂടെ, പ്രവർത്തനങ്ങളിലൂടെ, വിശ്വാസത്തെ ഊട്ടി ഉറപ്പിക്കുന്നതിലൂടെ ഇതേപോലെയുള്ള ഒരുപാട് പ്രശ്നങ്ങളിൽ നിന്ന് നമുക്ക് പരിഹാരം ലഭിക്കും. അതുകൊണ്ട് ഈ വിഷയത്തെ ഗൗരവം കുറച്ച് കാണുക എന്നുള്ളത് തികഞ്ഞ അജ്ഞതയാണ് എന്ന് മാത്രമല്ല, ശുദ്ധ മുവഹിദുകളായ തൗഹീദുള്ള ആളുകൾ നിരന്തരം ഇത്തരം വിഷയങ്ങളെ സംബന്ധിച്ച് ബോധവാന്മാരാവുകയും ശ്രദ്ധിക്കുകയും കരുതുകയും ചെയ്യേണ്ടതുണ്ട് ഇൻഷാ അല്ലാഹ്. അതിൽ ഒന്നാമത്തത് വ്യക്തമായ തൗഹീദും ധൈര്യവും തവക്കുലുമാണ്. വ്യക്തമായ തൗഹീദ്, അതേപോലെ തന്നെ നല്ല ധൈര്യമുണ്ടായിരിക്കണം. പേടിച്ചു കഴിയുന്നവരല്ല, മറിച്ച് അള്ളാഹുവിൽ ഭരമേൽപ്പിച്ച് ധൈര്യശാലികളായിരിക്കണം. ആ ധൈര്യം കിട്ടണമെങ്കിൽ അള്ളാഹുവിലുള്ള തവക്കുൽ റെഡിയായിരിക്കണം. അതേപോലെ തന്നെ തൗഹീദും റെഡിയായിരിക്കണം. തൗഹീദ് ശരിയല്ലെങ്കിൽ നിർഭയത്വം ഉണ്ടാവുകയില്ല. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, നിങ്ങളെ കൊണ്ട് കഴിയുന്നതൊക്കെ ചെയ്തോളൂ, പക്ഷെ എന്നെ സംരക്ഷിക്കാൻ എൻ്റെ റബ്ബുണ്ട്.
ഇന്നി തവക്കൽതു അലല്ലാഹി റബ്ബി വ റബ്ബിക്കും, എന്റെയും നിങ്ങളുടെയും രക്ഷിതാവായ അള്ളാഹുവിൽ ഞാൻ ഭരമേൽപ്പിച്ചിരിക്കുന്നു. മാ മിൻ ദാബത്തിൻ ഇല്ലാ ഹുവ ആഖിദും ബിനാസിയതിഹ. ഒരു ജീവജാലവും ഒരു ജീവിവർഗവുമില്ല, അവയുടെ മൂർധാവ് അള്ളാഹുവിന്റെ കൈകളിലാണ്. അള്ളാഹുവാണ് അവയെ നിയന്ത്രിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ആ അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചിരിക്കുന്നു. ഏതൊരു ജീവിയുടെയും, അത് മനുഷ്യനാകട്ടെ മറ്റു മൃഗമാകട്ടെ ജിന്നുകളാകട്ടെ, അവരുടെ എല്ലാം മൂർധാവ് നിയന്ത്രണം അള്ളാഹുവിന്റെ കൈകളിലാണ്. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്താലും എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പ്രശ്നമല്ല. ഞാൻ അള്ളാഹുവിലാണ് ഭരമേൽപ്പിക്കുന്നത്, ഞാൻ അവനെ മാത്രമേ ആരാധിക്കുകയുള്ളൂ. അപ്പോൾ നോക്കൂ, ഈ ഒരു ധൈര്യം, ഈ ഒരു സ്ഥൈര്യം, ഈ ഒരു തൻ്റേടം, ഈ തൻ്റേടം മുവഹിദുകളായ നമുക്കുണ്ടാവണം. നേരെ ഈ പറഞ്ഞ പ്രശ്നങ്ങളും പരീക്ഷണങ്ങളും എല്ലാം ഉണ്ട്, പക്ഷെ അതിനപ്പുറത്ത് അള്ളാഹുവുമുണ്ട്. അതാണ് നമ്മുടെ ധൈര്യം. ലാ തഹ്സൻ ഇന്നല്ലാഹ മഅന, ഭയപ്പെടേണ്ടതില്ല, അള്ളാഹു നമ്മളുടെ കൂടെയുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് പറയുമ്പോൾ അവിടെ ശത്രുക്കളില്ലേ? ഉണ്ട്. ശത്രുക്കളില്ല എന്ന് പറയേണ്ടതുണ്ടോ? ഇല്ല, ശത്രുക്കളുണ്ട്, അവരുടെ പരിശ്രമങ്ങളുമുണ്ട്, പക്ഷേ അള്ളാഹു കൂടെയുണ്ട് എന്നതുപോലെ സിഹറുണ്ട്, കണ്ണേറുണ്ട്, അതിൻ്റെയൊക്കെ ഫലങ്ങളും ഉണ്ടാകും. അത് അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ചതാണ്. പക്ഷേ കൂടെ അള്ളാഹുവുമുണ്ട്. അവൻ നമ്മുടെ കൂടെയുണ്ടെങ്കിൽ, അവൻ നമ്മെ സഹായിക്കുമെങ്കിൽ എനിക്ക് ഒന്നും ബാധിക്കുകയില്ല എന്നുള്ള അചഞ്ചലമായ വിശ്വാസവും തവക്കുലും തൗഹീദും നമുക്ക് വേണം. ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ തൗഹീദ് നന്നായി പഠിച്ച് മനസ്സിലാക്കിയിരിക്കണം, തവക്കുൽ ശക്തമായിരിക്കണം, എങ്കിൽ നാം ധൈര്യശാലികളായി തീരും. ഹൂദ് അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞതുപോലെ, മറ്റു അമ്പിയാക്കൾ പറഞ്ഞതുപോലെ, പ്രഖ്യാപിച്ചതുപോലെ നമുക്ക് പറയാൻ സാധിക്കും. അപ്പോൾ ഒന്നാമത്തെ കാര്യം ഈ ഒരു തൗഹീദും തവക്കുലും ധൈര്യവുമാണ്. അപ്പോൾ സബർ, ക്ഷമയുണ്ടെങ്കിൽ, അതേപോലെ തന്നെ തഖ്വ, വതത്തഖു, തഖ്വ വേണം. അള്ളാഹു ഹറാമാക്കിയതിൽ നിന്നൊക്കെ വിട്ടു നിൽക്കണം, അള്ളാഹു കൽപ്പിച്ച കാര്യങ്ങളൊക്കെ ചെയ്യണം. അതിനാണ് തഖ്വ എന്ന് പറയുന്നത്. അങ്ങനെ റബ്ബിനെ ഭയപ്പെട്ടു സൂക്ഷ്മതയോടുകൂടി ജീവിക്കുകയും ക്ഷമ അവലംബിക്കുകയും ചെയ്താൽ മറ്റുള്ളവരുടെ കുതന്ത്രങ്ങൾ നിങ്ങളെ ഉപദ്രവിക്കുകയില്ല. അപ്പോൾ സിഹ്ർ പോലെയുള്ള, കണ്ണേറ് പോലെയുള്ള, അസൂയ പോലെയുള്ള എല്ലാ പ്രയാസങ്ങളിൽ നിന്നും നമുക്ക് സംരക്ഷണം നൽകും തഖ്വയോടുകൂടിയുള്ള നമ്മുടെ ജീവിതം ഇൻഷാ അള്ളാഹ്. ഇമാം തിർമിദി റഹിമഹുല്ലാ അദ്ദേഹത്തിന്റെ സുനനിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് എന്താണ്? യാ ഗുലാം ഇന്നി ഉഅല്ലിമുക കലിമാത്തിൻ, ഓ കുട്ടി, ഞാൻ നിനക്ക് ചില കലിമാത്തുകൾ പറഞ്ഞു തരാം. ഇഹ്ഫളില്ലാഹ യഹ്ഫളുക, നീ അള്ളാഹുവിനെ സൂക്ഷിച്ചാൽ അള്ളാഹു നിന്നെ സംരക്ഷിക്കും. അപ്പോൾ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുക, അവന്റെ വിധിവിലക്കുകൾ ജീവിതത്തിൽ പാലിക്കുക, നല്ല മനുഷ്യന്മാരായി തീരുക, നല്ല വാക്കുകൾ പറയുന്നവരായി തീരുക. അപ്പോൾ നമ്മളുടെ സംരക്ഷണം അള്ളാഹു ഏറ്റെടുക്കും. യഹ്ഫളുക, അള്ളാഹു സംരക്ഷിക്കും. പക്ഷെ നാം അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ടും അവന്റെ വിധിവിലക്കുകൾ പാലിച്ചുകൊണ്ടും ജീവിക്കണം. ഇതാണ് ആര് പറയുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. അതുകൊണ്ട് തഖ്വയോടുകൂടി, ഇഖ്ലാസോടുകൂടി, സബറോടുകൂടി ഉള്ള ഒരു ജീവിതമായിരിക്കണം ഉണ്ടായിരിക്കേണ്ടത്. സൂറത്ത് യൂസുഫിലെ 24-ാമത്തെ ആയത്തിൽ കാണാം, അള്ളാഹു സുബ്ഹാനഹു വ തആല യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാമയെ വലിയ ഒരു ഷർറിൽ നിന്ന് തടഞ്ഞതിനെ കുറിച്ച് പറയുന്നിടത്ത് പറയുന്നത്, കദാലിക നസ്രിഫ അൻഹു സൂഅ വൽ ഫഹ്ശാ ഇന്നഹു മിൻ ഇബാദിനൽ മുഖ്ലസീൻ. യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാമയിൽ നിന്ന് എല്ലാ മ്ലേച്ഛതകളെയും അതേപോലെ തന്നെ പ്രയാസങ്ങളെയും ചീത്ത കാര്യങ്ങളെയും അള്ളാഹു തിരിച്ചു കളഞ്ഞു, മാറ്റിക്കളഞ്ഞു. അതിൽ നിന്ന് അള്ളാഹു അദ്ദേഹത്തെ സംരക്ഷിച്ചു. എന്താ കാരണം? ഇന്നഹു മിൻ ഇബാദിനൽ മുഖ്ലസീൻ, അദ്ദേഹം നമ്മുടെ ഇഖ്ലാസുള്ള അടിമയായിരുന്നു. തിന്മകളിൽ നിന്ന് മാറി നിൽക്കാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്ന വ്യക്തിയായിരുന്നു. അപ്പോൾ ഇഖ്ലാസ്, ആത്മാർത്ഥത, റിയാഉം നിഫാഖുമില്ലാത്ത അവസ്ഥ, അള്ളാഹുവിനെ സൂക്ഷിച്ചുള്ള ജീവിതം, ഭയഭക്തിയോടുകൂടി തഖ്വയുള്ള ജീവിതം, ക്ഷമ, ഇതെല്ലാം ഒരുപാട് ഷർറുകളിൽ നിന്ന്, അപകടങ്ങളിൽ നിന്ന്, ഉപദ്രവങ്ങളിൽ നിന്ന് നമ്മെ കാത്തുരക്ഷിക്കുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നു. മൂന്നാമത്തത്, എല്ലാ നിലക്കുമുള്ള അനുസരണക്കേടുകൾ, തെറ്റുകളിൽ നിന്ന് മുക്തരാവുക. പ്രത്യേകിച്ചും സംഗീതം, സിനിമ തുടങ്ങിയിട്ടുള്ള പൈശാചികമായ സ്വാധീനമുണ്ടാകുന്ന തിന്മകൾ. വ്യഭിചാരം അതിൽപ്പെട്ടതാണ്, മദ്യപാനം അതിൽപ്പെട്ടതാണ്, സംഗീതവും അതിൽപ്പെട്ടതാണ്. അതേപോലെയുള്ള തിന്മകളിൽ നിന്ന് മാറി നിൽക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ഇസ്രായിലെ 65-ാമത്തെ ആയത്തിൽ പറയുന്നത്, പിശാചിന് അള്ളാഹു നൽകിയ ഒരു ഇളവാണ് മനുഷ്യരെ പരീക്ഷിക്കാൻ. വസ്തഫ്സിസ് മനിസ്തതഅത മിൻഹും ബിസൗതിക്, നിന്റെ ശബ്ദം കൊണ്ട് നീ മനുഷ്യരെ ഇളക്കി വിടുക. വഅജ്ലിബ് അലൈഹിം ബിഖൈലിക വറജ്ലിക് വശാരികുഹും ഫിൽ അംവാലി വൽ ഔലാദി വഇദുഹും, നിന്റെ കുതിരപ്പടയെയും കാലാൾപ്പടയെയും മനുഷ്യർക്കെതിരെ നീ തിരിച്ചുവിടുക, അവരുടെ സ്വത്തിലും അവരുടെ സന്താനങ്ങളിലും നീ പങ്കാളിയാവുകയും ചെയ്യുക. വമാ യഅദുഹുമു ശൈത്താനു ഇല്ലാ ഗുറൂറ, വഞ്ചന മാത്രമാണ് പിശാച് വാഗ്ദാനം ചെയ്യുന്നത്. ഇന്ന ഇബാദി ലൈസ ലക അലൈഹിം സുൽത്താനുൻ, തീർച്ചയായും എന്നാൽ എൻ്റെ നല്ല അടിമകളുടെ മേൽ നിന്റെ ഒരു സ്വാധീനവും ഉണ്ടാവുകയില്ല. വകഫാ ബിറബ്ബിക വക്കീല, ഭരമേൽപ്പിക്കുവാൻ അള്ളാഹു തന്നെ മതിയായവനാണ്. ഇവിടെ വസ്തഫ്സിസ് മനിസ്തതാഅത മിൻഹും ബിസൗതിക്, നിന്റെ ശബ്ദം കൊണ്ട് നീ അവരെ ഇളക്കി വിടുക എന്ന് പറഞ്ഞത് അതുകൊണ്ടുള്ള ഉദ്ദേശം സംഗീതമാണ്, മ്യൂസിക്കാണ് എന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു. സംഗീതത്തെ സംബന്ധിച്ചും വാദ്യോപകരണങ്ങളെ സംബന്ധിച്ചും ഹദീസ് നമ്മൾ കാണുന്നത് മിസ്മാറു ശൈത്താൻ എന്നാണ്, പിശാചിന്റെ കുഴലൂത്താണത്. അപ്പോൾ സംഗീതം നിരന്തരം കേൾക്കുന്ന, പാട്ട് കേൾക്കുന്ന, സംഗീതം കേൾക്കുന്ന, അതേപോലെ തന്നെ സിനിമകളും അതേപോലെയുള്ള പൈങ്കിളി വിഷയങ്ങളുമെല്ലാം കാണുന്ന ആളുകളുടെ മനസ്സ് വളരെ ദുർബലവും മ്ലേച്ഛവുമായിരിക്കും. അവിടെ പിശാചിന് വളരെ പെട്ടെന്ന് സ്വാധീനം ചെലുത്താൻ സാധിക്കും. കണ്ണേറിനും സിഹറിനുമൊക്കെ അത്തരം ആളുകളിൽ വലിയ സ്വാധീനമുണ്ടാകും. അതേപോലെ തന്നെ പിന്നീട് മറ്റു ഹറാമുകളും. ഇതിൽ നിന്നൊക്കെ മുക്തരായിരിക്കും എൻ്റെ യഥാർത്ഥ അടിമകൾ. അതാണ് ഇന്ന ഇബാദി, എൻ്റെ യഥാർത്ഥ അടിമകളുടെ മേൽ ലൈസ ലക അലൈഹിം സുൽത്താൻ, അവരുടെ മേൽ നിനക്ക് യാതൊരു അധികാരവും ഉണ്ടാവുകയില്ല. അപ്പോൾ അള്ളാഹുവിന്റെ നല്ല അടിമകളായി മാറി നിൽക്കണമെങ്കിൽ ഇതേപോലെയുള്ള വ്യഭിചാരം, മദ്യപാനം, പലിശ, ചൂതാട്ടം, ഇതൊക്കെ പിശാചിന്റെ രിജുസും മിൻ അമലി ശൈത്താൻ എന്നാണ്, പിശാചിന്റെ പ്രവർത്തനങ്ങളാണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതിൽപ്പെട്ടതാണ് സംഗീതം പോലെയുള്ള വിഷയങ്ങൾ. അങ്ങനെ നിരന്തരം സംഗീതം കേൾക്കുന്ന, അതേപോലെയുള്ള സിനിമകളും മറ്റുമായി ബന്ധപ്പെടുന്ന ആളുകളുടെ മനസ്സ് ദുർബലമായിരിക്കും, അതേപോലെ തന്നെ പങ്കിലവുമായിരിക്കും, പാപപങ്കിലവുമായിരിക്കും. അത്തരം സ്ഥലങ്ങളിൽ പിശാചിനും സിഹറിനും കണ്ണേറിനുമൊക്കെ വളരെ പെട്ടെന്ന് സ്വാധീനമുണ്ടാകും. അത് ശ്രദ്ധിക്കേണ്ടതാണ്. അതാണ് മൂന്നാമത്തെ കാര്യം. ഓരോന്നും വിശാലമായി പറയേണ്ടതാണ്, ഞാൻ സൂചിപ്പിച്ചു പോകുന്നു എന്ന് മാത്രം. നാലാമത്തത് അത്തൗബത്തു മിനദ്ദുനൂബ്, എല്ലാ തിന്മകളിൽ നിന്നും തൗബ ചെയ്യുക. കാരണം നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന പല മുസീബത്തുകളും നമ്മളുടെ തന്നെ പ്രവർത്തനം കൊണ്ട് ഉണ്ടാവുന്നതാണ്. സൂറത്തു ശൂറയിലെ 30-31 ആയത്തുകൾ ശ്രദ്ധിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് വമാ അസാബക്കും മിൻ മുസീബത്തിൻ ഫബിമാ കസബത് ഐദീകും, നിങ്ങൾക്ക് എന്തൊരു മുസീബത്ത് ബാധിക്കുന്നുണ്ടോ അത് നിങ്ങളുടെ കൈകൾ പ്രവർത്തിച്ചത് കൊണ്ടാണ്. വയഅഫു അൻ കസീർ, ധാരാളം കാര്യങ്ങളിൽ അള്ളാഹു നിങ്ങൾക്ക് മാപ്പ് നൽകുകയാണ്. വമാ അൻതും ബിമുഅ്ജിസീന ഫിൽ അർദ്, ഭൂമിയിൽ നിങ്ങൾക്ക് തോൽപ്പിച്ചു കളയാൻ സാധ്യമല്ല അള്ളാഹുവിനെ. വമാ ലക്കും മിൻ ദൂനില്ലാഹി മിൻ വലിയ്യിൻ വലാ നസീർ, അള്ളാഹുവിന് പുറമെ നിങ്ങൾക്ക് രക്ഷാധികാരികളോ സഹായികളോ ഇല്ല. അപ്പോൾ ഈ ആയത്തിൽ വളരെ കൃത്യമായി അള്ളാഹു പറയുന്നത് നിങ്ങൾക്ക് എന്തൊരു മുസീബത്ത് ബാധിക്കുന്നുണ്ടോ, വമാ അസാബക്കും മിൻ മുസീബത്തിൻ ഫബിമാ കസബത് ഐദീകും, അത് നിങ്ങളുടെ കൈകൾ പ്രവർത്തിച്ചത് കൊണ്ടാണ്. സൂറത്തു ആലി ഇമ്രാനിലെ 165-ാമത്തെ ആയത്തിലും അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, നിങ്ങൾക്കൊരു മുസീബത്ത് ബാധിച്ചാൽ ഖുൽതും അന്നാ ഹാദാ, നിങ്ങൾ ചോദിക്കാൻ ഈ മുസീബത്ത് എങ്ങനെ ഉണ്ടായി. ഖുൽ, പറയുക, ഹുവ മിൻ ഇൻദി അൻഫുസിക്കും, അത് നിങ്ങളുടെ കാരണത്താൽ തന്നെ ഉണ്ടായതാണ്, നിങ്ങളിൽ നിന്ന് തന്നെ ഉണ്ടായിട്ടുള്ള മുസീബത്താണ്, നിങ്ങളാണ് അതിന് കാരണക്കാർ. അപ്പൊ നമ്മുടെ ഒരുപാട് പ്രവർത്തനങ്ങൾ, തെറ്റുകൾ, തിന്മകൾ, അതൊക്കെ നമുക്ക് മുസീബത്ത് ബാധിക്കാൻ കാരണമായി തീരും. അപ്പോൾ എന്ത് വേണം? റഹ്മാനായ റബ്ബിനോട് നമ്മളിൽ നിന്ന് അറിഞ്ഞും അറിയാതെയും വന്നിട്ടുള്ള എല്ലാ പാപങ്ങൾക്കും പശ്ചാത്തപിക്കുക, തൗബ ചെയ്ത് നല്ലവരായി തീരുക. എങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് മുസീബത്തുകളിൽ നിന്ന് നമുക്ക് മോചനം നൽകും, അള്ളാഹു നമുക്ക് സംരക്ഷണം നൽകും, അവൻ പ്രൊട്ടക്ഷൻ നൽകും എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിരന്തരമായി തൗബ ചെയ്യുന്ന, നിരന്തരമായി ഇസ്തിഗ്ഫാർ നടത്തുന്ന, അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറയുന്ന ആളുകളായിരിക്കണം നമ്മൾ. ഇതാണ് നാലാമത്തെ കാര്യം. അഞ്ചാമത്തത്, സുബഹി നമസ്കാരം പതിവായി കൃത്യമായി വീഴ്ച സംഭവിക്കാതെ നിർവഹിക്കലാണത്. ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്നു. ജുന്ദുബ് ഇബ്നു അബ്ദില്ലാ റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നു, മൻ സ്വല്ല സുബ്ഹ ഫഹുവ ഫീ ദിമ്മത്തില്ലാ, ആരെങ്കിലും സുബഹി നമസ്കരിച്ചാൽ ഫഹുവ ഫീ ദിമ്മത്തില്ലാ, അവൻ അള്ളാഹുവിന്റെ സംരക്ഷണത്തിലായിരിക്കുമെന്ന്. അന്നത്തെ ദിവസം ആ വ്യക്തി അള്ളാഹുവിന്റെ സംരക്ഷണത്തിലാണ്. അള്ളാഹുവിന്റെ സംരക്ഷണത്തിലായി കഴിഞ്ഞാൽ പിന്നെ നമുക്കറിയാം തീർച്ചയായും ആ വ്യക്തി പ്രൊട്ടക്റ്റഡ് ആയിരിക്കും. മറ്റൊരു റിവായത്തിലുള്ളത് മൻ സ്വല്ല സുബ്ഹ ഫീ ജമാഅത്തിൻ, ആരെങ്കിലും ജമാഅത്തായി സുബൈ നമസ്കരിച്ചാൽ. എന്നാൽ അക്സറു റിവായ, അധിക റിവായത്തുകളിലും കാണുന്നത് മനസ്സല്ല സുബഹ, സുബൈ നമസ്കരിച്ചാൽ എന്ന് മാത്രമാണ്. അപ്പോൾ അത് വീട്ടിൽ നിന്ന് തനിച്ച് നമസ്കരിക്കുന്ന സ്ത്രീകൾക്കും മറ്റു കാരണങ്ങൾ കൊണ്ട് പള്ളിയിൽ പോകാൻ പറ്റാത്ത, രോഗം കൊണ്ടോ മറ്റു പ്രയാസം കൊണ്ടോ സാധിക്കാതെ പോകുന്ന ആളുകൾക്കുമെല്ലാം ഈ ഒരു ഫളിൽ ലഭിക്കുന്നതാണ്. അതേ സന്ദർഭത്തിൽ ജമാഅത്തായി പള്ളിയിൽ വെച്ച് നമസ്കരിച്ചാൽ അത് കൂടുതൽ അഫ്ളലാണ്. അങ്ങനെയുള്ളവർ ഫഹുവ ഫീ ദിമ്മത്തില്ലാഹ്, അള്ളാഹുവിന്റെ സംരക്ഷണത്തിലായിരിക്കും. അള്ളാഹുവിന്റെ സംരക്ഷണത്തിലുള്ള ഒരു വ്യക്തി അങ്ങേയറ്റം പ്രൊട്ടക്റ്റഡ് ആയിരിക്കുമെന്നത് നമുക്കെല്ലാം അറിയാവുന്ന കാര്യമാണ്. ഇതാണ് അഞ്ചാമത്തെ വിഷയം. ആറാമത്തെ വിഷയം മൊത്തത്തിലുള്ള പ്രാർത്ഥനയാണ്. നിരന്തരം പ്രാർത്ഥിക്കുക. പ്രാർത്ഥനയേക്കാൾ വലിയൊരു ഇബാദത്ത് വേറെയില്ല. അദ്ദുആഉ ഹുവൽ ഇബാദ, പ്രാർത്ഥന തന്നെയാണ് ഇബാദത്ത്. അതേപോലെ തന്നെ അള്ളാഹുവിന്റെ അടുക്കൽ പ്രാർത്ഥനയേക്കാൾ മാന്യമായ വേറൊരു കാര്യവുമില്ല എന്ന് സ്വഹീഹായ ഹദീസിൽ സ്ഥിരപ്പെട്ടിട്ടുണ്ട്. ഒരു ഹദീസ് ശ്രദ്ധിക്കുക. അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് സ്ഥിരപ്പെട്ടിട്ടുള്ള ഹദീസാണ്. പല മുഹദ്ദിസീങ്ങളും ഉദ്ധരിച്ചിട്ടുണ്ട്. മുഹമ്മദ് നാസിറുദ്ദീൻ അൽബാനി റഹിമഹുല്ലാ അദ്ദേഹത്തിന്റെ മിഷ്കാത്തുൽ മസാബീഹിൽ ഇത് സഹീഹാണെന്ന് വിധിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്? ഇന്ന ദുആ, തീർച്ചയായും പ്രാർത്ഥന, യൻഫഉ മിമ്മാ നസല വ മിമ്മാ ലം യൻസിൽ, ഇറങ്ങിയ മുസീബത്തുകൾക്കും ഉപകാരപ്പെടും, ഇനി ഇറങ്ങാത്ത മുസീബത്തുകൾക്കും അത് ഉപകാരപ്പെടും. ഫഅലൈക്കും ഇബാദല്ലാഹി ബിദ്ദുആ, അതുകൊണ്ട് അള്ളാഹുവിന്റെ അടിമകളെ എപ്പോഴും ദുആ ചെയ്തുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ വന്ന പ്രയാസങ്ങളും ദുആ കൊണ്ട് ഇല്ലാതാവും. ഇനി ഇതുവരെ വരാത്ത വരാനിരിക്കുന്ന പ്രയാസങ്ങളും ദുആകൾ കൊണ്ട് തടയപ്പെടുന്നതാണ്. ലാ യറുദ്ദുൽ ഖവാഅ ഇല്ല ദുആ, ഖവാഇനെ ഖദറിനെ ദുആ തടുത്തു കളയും. അപ്പോൾ നിരന്തരം പ്രാർത്ഥിക്കുന്ന ആളുകളായിരിക്കണം. സൂറത്തു ഗാഫിറിലെ 60-ാമത്തെ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞില്ലേ, വഖാല റബ്ബുക്കും ഉദ്ഉനി അസ്തജിബ് ലക്കും, നിങ്ങളുടെ റബ്ബ് പറയുന്നത് നിങ്ങൾ എന്നോട് ദുആ ചെയ്യൂ, അസ്തജിബ് ലക്കും, ഞാൻ നിങ്ങൾക്ക് ഉത്തരം തരാം. അപ്പോൾ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചാൽ അള്ളാഹു ഉത്തരം നൽകും. എല്ലാ ഷർറുകളിൽ നിന്നും നാം ദിനേന എന്നോണം ആ വിഷയത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഒരുപാട് ദുആകളുണ്ട്. ആ ദുആകളും ഇനി അതല്ലാത്ത നമ്മുടെ പ്രയാസങ്ങൾ പറഞ്ഞുകൊണ്ടുള്ള ദുആകളുമാവാം. അങ്ങനെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്ന സന്ദർഭങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തി, രാത്രിയിൽ ഖിയാമുല്ലൈലിന്റെ സന്ദർഭങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തി, അങ്ങനെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്ന സന്ദർഭങ്ങളെല്ലാം ഉപയോഗപ്പെടുത്തി ധാരാളമായി അള്ളാഹുവിനോട് പ്രത്യക്ഷവും പരോക്ഷവുമായ എല്ലാ പരീക്ഷണങ്ങളിൽ നിന്നും ഫിത്നകളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും എല്ലാ മുസീബത്തുകളിൽ നിന്നും നമ്മൾ അള്ളാഹുവിനോട് കാവൽ തേടുക. തീർച്ചയായും വന്നു ഭവിച്ചതും വരാനിരിക്കുന്നതുമായ ഷർറുകളിൽ നിന്നൊക്കെ ദുആ നമ്മെ സംരക്ഷിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പഠിപ്പിച്ചിരിക്കുന്നു. അത് ആമായ ദുആ ആണ്, മൊത്തത്തിൽ നമ്മൾ നിർവഹിക്കേണ്ട ദുആ ആണ്.
എന്നാൽ മുസീബത്തുകളെ തടയുന്ന ഖാസായ പ്രത്യേകമായ ദുആകളുണ്ട്. അതാണ് ഏഴാമത്തെ ഭാഗമായി നമ്മൾ പഠിക്കുന്നത്, പ്രത്യേകമായ ദുആകൾ. ഏതാണ് ആ ദുആകൾ? ഒന്ന് രണ്ട് ദുആകൾ ആ വിഷയത്തിൽ നമുക്ക് പഠിക്കാം. ഒന്ന് ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്ന ഹദീസാണ്. ഖൗല ബിൻത് ഹക്കീം അസ്-സുലമിയ്യ അവർ പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ഞാൻ കേട്ടു, മൻ നസല മൻസിലൻ സുമ്മ ഖാല, ആരെങ്കിലും ഒരു സ്ഥലത്ത് പോയി ഇറങ്ങിയാൽ, ഒരു നാട്ടിൽ, ഒരു പ്രദേശത്ത്, നമ്മുടേതല്ലാത്തൊരു സ്ഥലത്ത് പോയാൽ അദ്ദേഹം ഇങ്ങനെ പറയട്ടെ, അഊദു ബി കലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ്. അള്ളാഹുവിന്റെ കലിമാത്തുകളിൽ, അള്ളാഹുവിന്റെ വചനങ്ങളിൽ, അവന്റെ വാക്കുകളിൽ, സമ്പൂർണമായ അവന്റെ വാക്കുകളിൽ ഞാനിതാ അഭയം തേടുന്നു, മിൻ ശർരി മാ ഖലഖ്, അവൻ സൃഷ്ടിച്ചവയുടെ കെടുതിയിൽ നിന്നും, എല്ലാ കെടുതിയിൽ നിന്നും, എന്തെല്ലാം ഷർറുകളുണ്ടോ, സിഹ്റ്, കണ്ണേറ്, അതേപോലെ തന്നെ വിഷജന്തുക്കൾ, മറ്റു ഷർറുകൾ, എല്ലാറ്റിൽ നിന്നും ഞാൻ അള്ളാഹുവിന്റെ സമ്പൂർണമായ കലിമാത്തുകളിൽ രക്ഷ തേടുന്നു എന്ന് ഒരാൾ പറഞ്ഞാൽ ലം യദുറഹു ശൈഉൻ ഹത്താ യർതഹില മിൻ മൻസിലിഹി ദാലിക്, ആ സ്ഥലത്ത് നിന്ന് അയാൾ യാത്രയാവുന്നത് വരെ ഒന്നും അയാളെ പിന്നെ ഉപദ്രവിക്കുകയില്ല എന്നാണ്. അഊദു ബി കലിമാത്തില്ലാഹി താമാത്തി മിൻ ശർരി മാ ഖലഖ് എന്ന് എവിടെ പോയി ഇറങ്ങിയാലും നമ്മൾ പറയേണ്ടതുണ്ട്. ഇത് പ്രത്യേകമായി പഠിപ്പിക്കപ്പെട്ടിട്ടുള്ള ഒരു ദുആ ആണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതേപോലെ തന്നെ ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്നു, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഒരു വ്യക്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്നിട്ട് പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലെ, ഇന്നലെ രാത്രി എന്നെ ഒരു തേള് കുത്തി, ഒരു തേള് എന്നെ ആക്രമിച്ചു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, അമാ ലൗ ഖുൽത ഹീന അംസൈത അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ് ലം തദുറക്. വൈകുന്നേരമായപ്പോൾ നിനക്ക് അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ്, അള്ളാഹു സൃഷ്ടിച്ച മുഴുവൻ വസ്തുക്കളുടെയും കെടുതിയിൽ നിന്ന് അള്ളാഹുവിന്റെ പരിപൂർണമായ കലിമാത്തുകളിൽ ഞാനിത് അഭയം തേടുന്നു എന്ന് നീ വൈകുന്നേരം പറഞ്ഞിരുന്നെങ്കിൽ അത് നിന്നെ ഉപദ്രവിക്കുമായിരുന്നില്ല. അപ്പോൾ വൈകുന്നേരം പ്രത്യേകമാക്കപ്പെട്ട ഒരു ദിക്റാണ് അല്ലെങ്കിൽ ദുആ ആണ് അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ്. ഇത് വൈകുന്നേരങ്ങളിൽ നമ്മൾ മറന്നു പോവാതിരിക്കുക. വിഷജന്തുക്കളിൽ നിന്നും മറ്റു പ്രയാസങ്ങളിൽ നിന്നുമൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ആ വിഷയത്തിൽ സംരക്ഷണം നൽകുന്നതാണ്. ഇനി മറ്റൊരു പ്രത്യേകമായ ദുആ ആണ് ഇമാം തിർമിദി റഹിമഹുല്ലാഹ് അദ്ദേഹത്തിന്റെ സുനനിൽ ഉദ്ധരിക്കുന്ന ഹദീസാണ്. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മാ മിൻ അബ്ദിൻ യഖൂലു ഫീ സബാഹി കുല്ലി യൗമിൻ വ മസാഇ കുല്ലി ലൈല, ഏതൊരടിമയും എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും, എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും ഇങ്ങനെ പറഞ്ഞാൽ എന്താ പറയേണ്ടത്? ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅസ്മിഹി ശൈഉൻ ഫിൽ അർദി വലാ ഫിസ് സമാ. ബിസ്മില്ലാ, അല്ലാഹുവിന്റെ നാമത്തിൽ, ലാ യദുറു മഅസ്മിഹി, അവന്റെ പേരിന്റെ കൂടെ ഒന്നും ഉപദ്രവിക്കുകയില്ല, ശൈഉൻ ഫിൽ അർദി.
വലാ ഫിസ്സമാ, ആകാശങ്ങളിലോ ഭൂമിയിലോ ഉള്ള ഒന്നും തന്നെ അള്ളാഹുവിന്റെ നാമത്തിന്റെ കൂടെ ഉപദ്രവിക്കുകയില്ല. വഹുവ സമീഉൽ അലീം, അവനെല്ലാം കേൾക്കുന്നവനും അറിയുന്നവനുമാണ് എന്ന് സലാസ മറാത്തിൻ, 3 തവണ രാവിലെയും വൈകുന്നേരവും പറഞ്ഞാൽ ഫയദുറഹു ഷൈഉൻ, ഒന്നും പിന്നെ അയാൾ ഉപദ്രവിക്കുകയില്ല. അപ്പോൾ ഔദു ബികലിമാത്തില്ലാഹി താമാത്തി മിൻ ശർരി മാ ഖലഖ് വൈകുന്നേരങ്ങളിൽ ചൊല്ലുക, യാത്ര പോകുന്ന സന്ദർഭത്തിലും ചൊല്ലുക. ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ഷൈഉൻ ഫിൽ അർദി വലാ ഫിസ് സമാഇ വഹുവ സമീഉൽ അലീം എന്ന് 3 തവണ രാവിലെയും വൈകുന്നേരവും പറഞ്ഞാൽ ഒന്നും അയാൾ ഉപദ്രവിക്കുകയില്ല. അതിൽ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഉൾപ്പെട്ടു എന്ന് മനസ്സിലാക്കുക. അപ്പോൾ പതിവായി ഇത് മറന്നു പോവാതെ നാം ചൊല്ലേണ്ടതുണ്ട്. ഇനി എട്ടാമത്തത് അൽ അദ്കാറുൽ ആം, മൊത്തത്തിലുള്ള ദിക്റുകളാണ്, അദ്കാറുകളാണ്. നമുക്കറിയാം ഒരുപാട് അദ്കാറുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അതിൽ ആമായി പഠിപ്പിച്ചതാണ് രാവിലെയുള്ള അദ്കാറുകൾ, അദ്കാറു സബാഹ്, രാവിലെയുള്ള അദ്കാറുകൾ, വ അദ്കാറുൽ മസാ, വൈകുന്നേരമുള്ള അദ്കാറുകൾ. അതേപോലെ തന്നെ രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ ഒരുപാട് അദ്കാറുകൾ, അതേപോലെ തന്നെ ഉറങ്ങി എഴുന്നേറ്റാൽ ഒരുപാട് അദ്കാറുകൾ. പിന്നെ ജീവിതത്തിൽ ഓരോ ചലനങ്ങളിലും, ടോയ്ലറ്റ് പോകുമ്പോഴും ഇറങ്ങുമ്പോഴും വസ്ത്രം ധരിക്കുമ്പോഴും യാത്ര പോകുമ്പോഴും വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴും വീട്ടിലേക്ക് കയറുമ്പോഴും തുടങ്ങി ഭക്ഷണം കഴിക്കുമ്പോഴും അങ്ങനെ എല്ലാ സന്ദർഭങ്ങളിലും ചൊല്ലാൻ പഠിപ്പിച്ച അദ്കാറുകൾ നാം ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും പതിവാക്കുകയും ചെയ്താൽ ഒരുപാട് ഷർറുകളിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് രക്ഷ നൽകും. അതുകൊണ്ട് ഈ സന്ദർഭങ്ങളിൽ പറയപ്പെട്ട ഒരുപാട് ദിക്റുകളുണ്ട്. അതൊക്കെ പഠിച്ച് മനസ്സിലാക്കി പരമാവധി ഹിഫളാക്കുവാനും ഹിഫളാക്കാത്തവർ നോക്കിയെങ്കിലും ചൊല്ലാനും ശ്രമിക്കേണ്ടതാണ്. അതേ സമയത്ത് ഒമ്പതാമത്തെ കാര്യമായി പറയാനുള്ളത് ഖാസായ പ്രത്യേകമായ ദിക്റുകൾ വേറെ തന്നെയുണ്ട്. അതേതൊക്കെയാണ്? അതിൽ ഒന്ന് ആയത്തുൽ കുർസി. ആയത്തുൽ കുർസി പരിശുദ്ധ ഖുർആനിൽ ഏറ്റവും ശ്രേഷ്ഠമായ ആയത്താണ്. അത് ഉറങ്ങാൻ കിടക്കുമ്പോഴും 5 വക്ത് നമസ്കാരങ്ങൾക്ക് ശേഷവും നിർബന്ധ നമസ്കാരങ്ങൾക്ക് ശേഷവും ആയത്തുൽ കുർസി പാരായണം ചെയ്യാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. നമുക്കറിയാം, പിശാചിൽ നിന്ന് പ്രൊട്ടക്ഷൻ നൽകുന്ന ഏറ്റവും വലിയ ഒരു ആയത്താണ് ആയത്തുൽ കുർസി. കണ്ണേറും സിഹറും തുടങ്ങിയ ഓരോ കാര്യങ്ങളും അവക്ക് പിശാചുമായിട്ടുള്ള ബന്ധം വളരെ വലുതാണ്. അതുകൊണ്ട് തന്നെ ആയത്തുൽ കുർസി ഉറങ്ങാൻ കിടക്കുമ്പോഴും ഓരോ 5 വക്ത് നമസ്കാരങ്ങൾക്ക് ശേഷവും ചൊല്ലുന്ന ഒരു വ്യക്തിക്ക് ഒരുപാട് പരീക്ഷണങ്ങളിൽ നിന്ന്, ഷർറുകളിൽ നിന്ന് പ്രൊട്ടക്ഷൻ ലഭിക്കുന്നു. മാത്രമല്ല, ഏതെങ്കിലും നിലക്കുള്ള ഒരു പൈശാചികമായ ഉപദ്രവം തോന്നുകയാണെങ്കിൽ ആ സന്ദർഭത്തിലും ആയത്തുൽ കുർസി പാരായണം ചെയ്യാമെന്ന് ധാരാളം പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ഒരു പൈശാചികമായ പ്രേരണയോ പ്രയാസമോ ഉണ്ട് എന്ന് തോന്നുമ്പോൾ ആയത്തുൽ കുർസി പാരായണം ചെയ്തുകൊണ്ട് നമുക്ക് നമ്മുടെ ശരീരത്തിൽ മന്ത്രിക്കാവുന്നതാണ്. തീർച്ചയായും അത്തരം പ്രയാസത്തിൽ നിന്ന് നമുക്ക് പ്രൊട്ടക്ഷൻ ലഭിക്കുന്നതാണ്. അതേപോലെ തന്നെ സൂറത്തുൽ ഇഖ്ലാസ്, സൂറത്തുൽ ഫലഖ്, സൂറത്തുൽ നാസ്.
ഹുവല്ലാഹു അഹദ്, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, ഖുൽ അഊദു ബിറബ്ബിൻ നാസ്. ഇത് 3 തവണ വീതം രാവിലെയും വൈകുന്നേരവും, ഓരോ സൂറത്തുകളും 3 തവണ രാവിലെയും വൈകുന്നേരവും. അതേപോലെ തന്നെ ഉറങ്ങാൻ കിടക്കുമ്പോഴും കൈകളിലേക്ക് ഓതുകയും എന്നിട്ട് ഊതുകയും എന്നിട്ട് ഈ അധ്യായങ്ങൾ സൂറത്തുൽ ഫലഖ്, ഇഖ്ലാസ്, നാസ് 3 തവണ ഓതി ശരീരത്തിൽ മുഴുവൻ തടവുക. ഇത് പല സന്ദർഭത്തിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതും ഏറെ ഉപകാരപ്പെടുന്നതാണ്. അതേപോലെ തന്നെ ആമന റസൂൽ, സൂറത്തുൽ ബഖറയിലെ അവസാനത്തെ 2 ആയത്തുകൾ എല്ലാ രാത്രിയിലും മറന്നു പോവാതെ ചൊല്ലാൻ വേണ്ടി ശ്രമിക്കുക. പിശാചിൽ നിന്ന് വളരെ വലിയ പ്രൊട്ടക്ഷനാണ്. ആ രാത്രി മുഴുവൻ അള്ളാഹു പ്രൊട്ടക്ഷൻ നൽകും. അപ്പോൾ ആയത്തുൽ കുർസി, അതേപോലെ തന്നെ ആമന റസൂലു, സൂറത്തു അൽ ഇഖ്ലാസ് വൽ ഫലഖ് വന്നാസ് തുടങ്ങിയിട്ടുള്ള പ്രത്യേകമായ സൂറത്തുകൾ രാവിലെയും വൈകുന്നേരവുമുള്ള അദ്കാറുകളിൽ പെട്ടതാണ്. പക്ഷെ ഇത് പ്രത്യേകം നമുക്ക് പ്രൊട്ടക്ഷൻ നൽകുന്നത് തന്നെയാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്.
ഇപ്പം കണ്ണേറ് കൊണ്ട് ഒരുപാട് വിഷമിക്കുന്ന ആൾക്കാരുണ്ടാവും. അവർക്കൊക്കെ ഇത് കേട്ടപ്പോൾ നന്നായി മനസ്സിലായല്ലോ നമ്മൾ എന്തൊക്കെ സൂറത്ത് ഓതണം. പിന്നെ രാത്രി കിടക്കാൻ നേരത്തും ഇത് കണ്ണേറിന് പ്രത്യേക സൂറത്തുകളൊക്കെ ഓതി ഊതാനൊക്കെ ഉസ്താദ് പറഞ്ഞിട്ടുണ്ട്. അത് നമുക്ക് കേട്ടാൽ നമുക്കത് ഇത് ഓതിയാൽ നമ്മളെ എല്ലാ കണ്ണേറും അസൂയൊക്കെ ആർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അള്ളാഹുവിനല്ലാതെ ഒരാൾക്കൊരു ശക്തിയും കഴിവുമില്ല എന്നൊക്കെയുള്ള വാക്കുകൾ നമ്മൾ നന്നായി ചെല്ലണം. എല്ലാ കാര്യങ്ങളും അള്ളാഹുവിൽ തവക്കുൽ ചെയ്യാനെന്നാണ് പറയുന്നത്. തവക്കുൽ ചെയ്താൽ തന്നെ അള്ളാഹു നമ്മുടെ കാര്യങ്ങളൊക്കെ ഏറ്റോളും. അപ്പോൾ നമ്മൾക്ക് ഈ വക കാര്യങ്ങളിൽ നിന്നൊക്കെ നമുക്ക് രക്ഷയാണ് ഇൻഷാ അള്ളാഹ്. ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.